നമസ്കാരം മലയാളി വാർത്തയിലേക്ക് സ്വാഗതം ബെന്നാറമൂട് കൂട്ടക്കൊലയിൽ പ്രതി അഫ്വാന്റെ കുടുംബത്തിന്റെ കടബാധ്യതയുടെ ആഴം കണ്ടെത്താൻ പോലീസ് അന്വേഷണം തുടങ്ങി കടം നൽകിയവരുടെ വിവരങ്ങളിൽ അടക്കം പോലീസ് ശേഖരിച്ചിട്ടുണ്ട് ബാങ്ക് അധികൃതരിൽ നിന്നടക്കം വിവരങ്ങൾ തേടും കുടുംബം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണ് കടന്നു പോയത് എന്നാണ് പുറത്തുവരുന്ന വിവരം അന്വേഷണത്തിൽ നിന്നും വ്യക്തമായ കാര്യവും ഇത് തന്നെയാണ് കാമുകി ഫർസാനയുടെ മാലയും അഫ്വാൻ പണയം വെച്ചിരുന്നു പകരം മുക്കുബണ്ടം നൽകുകയായിരുന്നു ഈ മാല എടുത്തു തരണമെന്ന് ഫർസാന അടുത്തിടെ ആവശ്യപ്പെട്ടിരുന്നുവെന്ന് പോലീസ് പറയുന്നു താൻ മരിച്ചു കഴിഞ്ഞിട്ട് അവൾ ജീവിക്കുന്നു എന്ന ചിന്തയിലാണ് അഫ്വാൻ കാമുകിയും കൊലപ്പെടുത്തിയത് കൊലപാതകങ്ങൾക്കിടയിലും അമ്മൂമ്മയുടെ മാലപ്പണയം വെച്ച് കിട്ടിയ തുകയിൽ നിന്ന് നാൽപ്പതിനായിരം രൂപ കടം വീട്ടാനാണ് അഫ്വാൻ ഉപയോഗിച്ചത് എന്ന് പോലീസ് കണ്ടെത്തി അഫ്വാന്റെ അമ്മ ഷെമിക്ക് അറുപത്തി ലക്ഷം രൂപയുടെ കടബാധ്യത ഉണ്ടെന്നും വിവരം ലഭിച്ചിട്ടുണ്ട് ഇക്കാര്യങ്ങൾ അഫ്വാന്റെ മൊഴിയെടുത്ത് സ്ഥിരീകരിക്കാനുള്ള ശ്രമത്തിലാണ് പോലീസ് ജീവിതവുമായി മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല അത്രമാത്രം സാമ്പത്തിക ബാധ്യതയാണുള്ളത് മനസാക്ഷി ഞെട്ടിച്ച കൊലപാതകങ്ങൾക്ക് പിന്നിൽ ഇതാണ് കാരണമെന്നാണ് അഫ്വാൻ ഏറ്റവും ഒടുവിലായി വ്യക്തമാക്കുന്നത് പോലീസ് സ്വന്തം നിലയിൽ കണ്ടെത്തിയ തെളിവുകളും അഫ്വാന്റെ വാദം ശരിവെക്കുന്ന തരത്തിൽ തന്നെയാണ് അന്വേഷണ വൃദ്ധങ്ങൾ അറിയിച്ചത് ഉമ്മയെ ആക്രമണശേഷം അഫ്വാൻ നേരെ പോകുന്നത് പാങ്ങോടുള്ള അമ്മുമ്മയുടെ വീട്ടിലേക്കാണ് ഒൻപത് മിനിറ്റിനുള്ളിൽ അമ്മൂമ്മ സൽമാ ബീവിയെ കൊലപ്പെടുത്തി മാല എടുത്ത് തിരികെ വെഞ്ഞാറമൂട് ജംഗ്ഷനിലേക്ക് വരികയായിരുന്നു വെഞ്ഞാറമൂട് ജംഗ്ഷനിലുള്ള സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിൽ മാല പണയം വെച്ച് എഴുപത്തിനാലായിരം രൂപ വാങ്ങിയെന്ന് പോലീസ് പറയുന്നു ഇതിൽ നിന്ന് നാൽപ്പതിനായിരം രൂപ ഫെഡറൽ ബാങ്കിലെ സ്വന്തം അക്കൌണ്ട് വഴി കടം വീട്ടുകയാണ് അഫ്വാൻ ചെയ്തത് ഇതിനുശേഷമാണ് അടുത്ത കൊലപാതകങ്ങൾക്കായി എസ് എൻ പുരത്തുള്ള പിതാവിന്റെ സഹോദരന്റെ വീട്ടിലേക്ക് എത്തുന്നതും പണം ശേഷം സഹോദരനെയും ഭാര്യയെയും കൊലപ്പെടുന്നതും അഫാന്റെ മാതാവ് ക്ഷമിക്ക് അറുപത്തഞ്ച് ലക്ഷം രൂപയുടെ ബാധ്യതയുണ്ടെന്നും പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട് അഫാന്റെ മൊഴിയെടുത്ത് സ്വന്തം നിലയിൽ കണ്ടെത്തി വിവരങ്ങൾ സ്വീകരിക്കാനുള്ള ശ്രമത്തിലാണ് പോലീസ് കഴിഞ്ഞ ദിവസം രാത്രി ഡോക്ടറുടെ സമ്മത പ്രകാരം ആറ്റിങ്ങൽ ഡിവൈഎസ്പി മൊഴിയെടുക്കാൻ മെഡിക്കൽ കോളേജിലെത്തിയെങ്കിലും അഫാന്റെ മാനസികാവസ്ഥ ശരിയല്ലാത്തതിനാൽ തന്നെ മടങ്ങുകയായിരുന്നു ഇന്ന് മൊഴി രേഖപ്പെടുത്താനുള്ള ശ്രമത്തിലാണ് ാണ് അന്വേഷണ സംഘം അഫാന്റെയും ഷമിയുടെയും മൊബൈൽ ഫോണുകൾ ഫോറൻസിക് പരിശോധനയ്ക്കായി അയച്ചിട്ടുണ്ട് അഫാന്റെ ഗൂഗിൾ സെർച്ച് ഹിസ്റ്ററി പരിശോധിക്കാനാണ് സൈബർ പോലീസിന് കത്ത് നൽകിയിരിക്കുന്നത് കൂട്ടാത്മഹത്യക്ക് വഴിതേടി ഗൂഗിളിൽ സെർച്ച് ചെയ്തിരുന്നു മൊഴി സ്ഥിരീകരിക്കാനാണ് ഇത് വീട്ടിലെ ചെലവുകൾക്കും മറ്റുമായി ഉമ്മ നിരന്തരം പണം കടം വാങ്ങുകയായിരുന്നു എന്നാണ് അഫാൻ പറയുന്നത് ഏകദേശം അറുപത്തഞ്ച് ലക്ഷം രൂപയുടെ ബാധ്യതയാണ് ഇത് മാറുകയും ചെയ്തു പ്രധാനമായും പന്ത്രണ്ട് പേരിൽ നിന്നാണ് പലപ്പോഴായി പണം വാങ്ങ കടം വാങ്ങിയത് ഒരാൾ നിന്നും വാങ്ങിയത് കടം ുന്നത് മറ്റൊരാളിൽ നിന്ന് വീണ്ടും കടം വാങ്ങിയാണ് ഇതായിരുന്നു കടബാധ്യത തീർക്കാൻ ഉപയോഗിച്ച പതിവ് രീതി എന്നാൽ ഒരു ഘട്ടത്തിൽ കടം വാങ്ങിയ പണം തിരിച്ചു കൊടുക്കാനാകാത്ത സ്ഥിതിയും എത്തി പണം നൽകിയവർ തിരികെ ചോദിക്കാൻ ആരംഭിച്ചതോടുകൂടിയാണ് കുടുംബം കൂട്ടാത്മഹത്യ ചെയ്യാമെന്ന് തീരുമാനമെടുത്തത് ഉമ്മയ്ക്കും സഹോദരനും ഒപ്പം താനും ജീവനെടുക്കാനായിരുന്നു പദ്ധതി എന്നാൽ ആത്മഹത്യ ചെയ്യുമ്പോൾ എല്ലാവരും മരിച്ചില്ലെങ്കിലോ എന്ന ആശങ്കയും ഉണ്ടായിരുന്നു ഇതോടെയാണ് എല്ലാവരെയും താൻ തന്നെ കൊല്ലാമെന്ന നിഗമനത്തിൽ എത്തിയത് എന്നും അഫ്വാൻ പോലീസിനോട് പറഞ്ഞു കടുത്ത സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ നേരിടുന്നതിനിടയിൽ ും പിതാവിന്റെ സഹോദരനും ഭാര്യയും മുത്തശ്ശിയും നിരന്തരം തന്റെ കുടുംബ പ്രശ്നങ്ങളിൽ ഇടപെടുമായിരുന്നു എന്നാണ് അഫ്വാൻ പറയുന്നത് കടബാധിതകൾ തീർക്കാൻ സഹായിക്കാതെ നിരന്തരം ശാസിക്കുകയും കുറ്റപ്പെടുത്തുകയും മാത്രമാണ് ഇവർ ചെയ്തത് ഈ കാരണത്താൽ ഇവരോട് അഫ്വാൻ പകയും ഉണ്ടായിരുന്നു ഇത് ഇതാണ് മൂന്നുപേരെയും ഇല്ലാതാക്കാനുള്ള കാരണമായത് ഞാനില്ലെങ്കിൽ അവളും വേണ്ട എന്ന തീരുമാനമാണ് ഫർജാനെ കൊല്ലുന്നതിലേക്ക് നയിച്ചത് എന്ന മൊഴി കൃത്യമായി പറയുകയാണ്